ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കുളി കഴിഞ്ഞാലുടൻ ഈ പറയുന്ന ഒരു വരി ഉരുവിട്ടാൽ കിട്ടാക്കടങ്ങൾ, പണം കിട്ടാനുള്ളത് നമ്മൾ എത്ര ശ്രമിച്ചിട്ടും കിട്ടാത്ത കിട്ടാക്കടങ്ങൾ കിട്ടാനും, അതുപോലെ സാമ്പത്തികമായ ബ്ലോക്ക്, പണം ബ്ലോക്കായിട്ട് നിൽക്കുന്നു, എത്ര ശ്രമിച്ചിട്ടും സാമ്പത്തികം കയ്യിലേക്ക് വരുന്നില്ല, അങ്ങനെയുള്ള സാമ്പത്തികമായ ബ്ലോക്ക് മാറുവാനും ഈ ഒരു വരി കുളി കഴിഞ്ഞ് ഉരുവിടുക. അതെങ്ങനെ ചെയ്യണമെന്നും അതിൻ്റെ കൂടെ ചെയ്യേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഇത് ചെയ്തവർക്ക് പലപ്പോഴും അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യമാണ്. അത് നിരവധി പ്രാവശ്യം ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ വരി കുളി കഴിഞ്ഞാലുടൻ ഉരുവിടേണ്ട ഒരു രീതിയുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചെയ്യേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ടാണ് പ്രതിപാദിക്കുന്നത്. പക്ഷേ ഈ ഒരു വരി പലപ്പോഴും ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്ത് ഗുണമുണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ അത് സാമ്പത്തികമായ ബാധ്യതകൾ മാറുവാനും എന്ന് വെച്ചാൽ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊന്നും ഫലമുണ്ടാകുമെന്നല്ല പറയുന്നത്. നമ്മൾ വിശ്വാസത്തോടു കൂടി ദിവസവും ആവർത്തിച്ചവർക്കൊക്കെ അവർക്കൊരു സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ മാറിയിട്ടുണ്ട്. കിട്ടാക്കടങ്ങൾ ഏകദേശം ഒരു പല തവണയായിട്ട് ചിലർക്ക് ഒരു പകുതിയിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങൾ ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് നമുക്ക് കിട്ടാക്കട എത്ര കിട്ടിയാലും അതൊരു ലാഭം തന്നെയാണ്. നമ്മൾക്ക് കിട്ടുമെന്നൊരിക്കലും പ്രതീക്ഷയില്ലാത്ത. പിന്നെ സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ ബ്ലോക്ക്, എത്ര ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിലും പണത്തിൻ്റെ ബ്ലോക്ക് മാറിക്കിട്ടും. അങ്ങനെയുള്ള ഒരു മന്ത്രമാണ്. നിങ്ങൾ ചെയ്തു നോക്കുക വിശ്വാസത്തോടെ. ബാക്കി നിങ്ങൾ തന്നെ അത് അനുഭവത്തിൽ മനസ്സിലാവും. ഞാൻ കൂടുതൽ പറയുന്നില്ല, ഇനി ഞാൻ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ അത് ശരിയായിട്ട് മനസ്സിലാക്കി ചൊല്ലുക. ഈ ഈ ഒരു വരി, ഈ ഈ ഒരു വരി എന്ന് പറഞ്ഞാൽ ഒരു നാല് വരിയുള്ള മന്ത്രമാണ്. നമ്മളിത് ഒരു വരി ചെല്ലുന്ന പോലെ അങ്ങ് ചെല്ലണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ പെട്ടെന്ന് ഒറ്റ വരിയായിട്ട് ചെല്ലുന്ന പോലെ അങ്ങ് ചെല്ലിയാൽ മതി. നാല് വരി എന്ന് പറഞ്ഞാലും ഒരൊറ്റ വരിയായിട്ട് മനസ്സിൽ കണ്ടങ്ങ് ചെല്ലിയാൽ മതി. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. ആ ഒന്നായിട്ട് ചെല്ലുമ്പം, ഒന്നെന്നുള്ള ചിന്തയിൽ ചെല്ലുമ്പം ആ ഒരു വിദ്യയ്ക്ക് ഫലമുണ്ടാകും. ഒരൊറ്റ വരിയാണെന്ന് നനച്ച് നാല് വരിയും ഒന്നിച്ചങ്ങ് ചൊല്ലുക. അപ്പോഴതിന് പ്രത്യേക ഒരു ശക്തിയുണ്ട്. ആ ഒരു മനസ്സ് കൂടുതൽ ആ ഒരു ബോധത്തിലേക്ക് വരും. അപ്പോൾ അത് ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഈ മന്ത്രം ഭാര്യ ഭർത്തൃവശ്യം ഉണ്ടാകാൻ നല്ലതാണ്. പണം സാമ്പത്തിക ബ്ലോക്ക് മാറാൻ നല്ലതാണ്. കിട്ടാക്കടം കിട്ടാൻ നല്ലതാണ്. സർവ്വ തടസ്സങ്ങളും മാറാൻ നല്ലതാണ്. വിവാഹ തടസ്സമൊക്കെ മാറാൻ നല്ലതാണ്. ഒരുപാട് ഫലങ്ങൾ ഈ മന്ത്രം കൊണ്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ പറഞ്ഞു തരാം വിശദമായിട്ട് മനസ്സിലാക്കി. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. നിങ്ങളുടെ നിങ്ങൾ എത്ര ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു, എത്ര വിശ്വാസത്തോടെ ചെയ്യുന്നു, അതനുസരിച്ചിരിക്കും നിങ്ങൾക്കതിന് പ്രയോജനം ഉണ്ടാകുന്നത്. അപ്പോൾ അത് അവനവന് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് വഴി പറഞ്ഞു തരിക എന്നുള്ളത് നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പോൾ അത് പരമാവധി ചെയ്യേണ്ട രീതി വിശ്വാസത്തോടെ ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് പരിശോധിക്കുന്നത്. ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, എങ്കിലും പറ്റുന്ന അത്രയും റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും സ്വയം ചൊല്ലാവുന്ന നല്ല മന്ത്രങ്ങളും ഒക്കെ മാത്രമേ പറയത്തുള്ളൂ. പിന്നെ അതൊക്കെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതൊക്കെ നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ട് നോക്കുക, അല്ലെ നോക്കുക. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ നേരിട്ട് വന്നാൽ കൺസൾട്ടിങ് ഇല്ല. കാരണം വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിലായിരിക്കും. പിന്നെ എനിക്ക് പല യോഗ പദ്ധതികളുണ്ട്. ഞാൻ എപ്പോഴും യോഗ, പ്രാണായാമം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് പിന്നെ എൻ്റെ ഈ ഹസ്തരേഖയുടെയും ജ്യോതിഷത്തിൻ്റെയൊക്കെ വർക്കും ഉണ്ട്. അതുകൊണ്ടാണ് നേരിട്ട് വിളിച്ചാൽ എടുക്കാത്തതിൻ്റെ കാര്യം. അപ്പോൾ ഇത് ഓരോ വീഡിയോയിലും പറയുന്നതിൻ്റെ കാര്യം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ സാഹചര്യം മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. കുളി കഴിഞ്ഞാൽ ഉടൻ, കുളി കഴിഞ്ഞ് ഉടൻ, അപ്പോൾ നിങ്ങൾക്കിപ്പം കുറേ പൈസ കിട്ടാനുണ്ട്. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഒരു വലിയ ആവശ്യമാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? കുളി കഴിഞ്ഞാൽ ഉടനെ ആദ്യം ഈ ഈ വിദ്യ അങ്ങ് ചെയ്യണം. അല്ല നിങ്ങളൊരു പണം ബ്ലോക്കായിട്ട് നിൽക്കുക, നിങ്ങളൊരു ബിസിനസ്സുകാരനാണ്, അല്ലെ നിങ്ങളൊരു ഒരു നിങ്ങൾക്ക് എത്ര ശ്രമിച്ചിട്ടും സാമ്പത്തികം കൈ വരാത്തൊരു വ്യക്തിയാണ്. ഇങ്ങനെയുള്ളവരൊക്കെ കുളി കഴിഞ്ഞാൽ ഉടനെ ഈ വിദ്യ ആദ്യം അങ്ങ് ചെയ്തോണം. അപ്പോൾ ഇത് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് ഈ മന്ത്രം ഞാൻ പറയുന്നതോടൊപ്പം വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി കൂടിടാം. അപ്പോൾ നിങ്ങൾക്ക് തെറ്റാതെ ജപിക്കാൻ പറ്റും. ഞാൻ എന്നാലും ഒന്ന് ജപിക്കാം. ഇനി വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയിട്ടേ നിങ്ങൾ ജപിക്കാവുള്ളൂ. ഓം ഗം ഗണപതയേ ധനധാന്യ സമൃദ്ധീകരായ സൗഭാഗ്യദായിനേ ശ്രീം ലക്ഷ്മീയുക്തായ വിശ്വമോഹപ്രദായ സർവസൗഭാഗ്യം കുരു കുരു ഹ്രീം സ്വാഹ. ഈ മന്ത്രം ലക്ഷ്മിയുടെ ലക്ഷ്മി ഗണപതി, ലക്ഷ്മി വിനായക മന്ത്രമാണ്. ഇതിൻ്റെ അകത്ത് ഇതന്നെ ഇതിനകത്ത് പ്രത്യേകത ഉണ്ട്. ഇത് ഞാൻ പറഞ്ഞു ചൊല്ലിയവർക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം, അങ്ങനെ ചെയ്തവർക്ക്. ഇതിൻ്റെ അകത്ത് ചില രഹസ്യങ്ങളുണ്ട്, അത് പറഞ്ഞുതരാം. ഇതിൻ്റെ അകത്ത് ഗം എന്ന ബീജം നമ്മുടെ തടസ്സങ്ങളെ മാറ്റുന്നതാണ്. പിന്നെ ലക്ഷ്മി ഗണപതി, ലക്ഷ്മി വിനായകനെയാണ്. അപ്പോൾ അത് സാമ്പത്തികം വളരെ നമ്മളിലേക്ക് വരുന്ന ഒരു മന്ത്രമാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് സൗഭാഗ്യദായിനെ, സൗഭാഗ്യം, സർവ്വസൗഭാഗ്യം എന്ന് രണ്ട് ഉച്ചാരണം വരുന്നുണ്ട്. അത് സർവ്വ സൗഭാഗ്യങ്ങളെയും നമ്മളിലേക്ക് ആകർഷിക്കുന്നതാണ്. പിന്നെ വിശ്വമോഹപ്രദായ, ലോകം മുഴുവൻ മോഹിപ്പിക്കുന്ന, അപ്പം ആ ഒരു മന്ത്രം പൂർണ്ണ വിശ്വാസത്തിൽ ചൊല്ലുമ്പം നമ്മുടെ ഉള്ളിൽ നിന്നും ആ ഒരു ഊർജം ആ ഒരു ബോധത്തിലേക്ക് വരും. വിശ്വം മുഴുവൻ മോഹിപ്പിക്കുന്ന ഒരു ഊർജ തലത്തിലേക്ക് നമ്മളുടെ മൈൻഡും വരും. നമ്മുടെ മൈൻഡിൽ എന്ത് ചിന്തിക്കുന്നോ അത് ആയിത്തീരാൻ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് ശക്തിയുണ്ട്. അപ്പം ഈ മന്ത്രം ഉൾക്കൊണ്ട് ചെല്ലുമ്പോൾ ആ ഒരു ഭാവത്തിലേക്ക് നമ്മുടെ ഉള്ളിലെ ബോധം വരുമ്പോൾ അത് സാധ്യമായി തീരും. അത്രയേ ഉള്ളൂ. കാരണം നമ്മളുടെ മനസ്സ് പ്രപഞ്ചബോധവും നമ്മുടെ ബോധം പ്രപഞ്ചബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. എല്ലാം ഈ പ്രപഞ്ചത്തിനുള്ളിൽ തന്നെയാണ്. അപ്പോൾ വിശ്വമോഹപ്രദായ എന്ന ആ ഒരു ഉച്ചാരണം വളരെയധികം വശ്യമുണ്ടാക്കുന്നതാണ്. ഇനിയും വിശ്വമോഹപ്രദായ കഴിഞ്ഞ് സർവ്വസൗഭാഗ്യം എന്നൊരു വരിയുണ്ട്. അത് ജപിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങളുടെ കിട്ടാക്കടം കിട്ടേണ്ടതാണെങ്കിൽ അത് കിട്ടിയതായി കിട്ടുന്നതായി സങ്കല്പിച്ച് ജപിക്കുക. ഇനി നിങ്ങൾക്ക് സാമ്പത്തികമായ ബ്ലോക്ക് ആണെങ്കിൽ പണം നിങ്ങളിലേക്ക് ധാരാളം വരുന്നതായിട്ട് സങ്കല്പിച്ച് ജപിക്കുക. നിങ്ങൾക്ക് വിവാഹ തടസ്സമാണെങ്കിൽ നിങ്ങൾക്ക് വിവാഹം നടക്കുന്നതായി സങ്കല്പിച്ച് ജപിക്കുക. നിങ്ങളുടെ കാര്യസാധ്യം വിശ്വമോഹപ്രദായ സർവ്വസൗഭാഗ്യം എന്ന് ജപിക്കുമ്പോൾ മനസ്സിൽ നിങ്ങൾക്ക് പലർക്കും പല പ്രശ്നങ്ങളായിരിക്കും. അപ്പം ചിലർക്ക് ഭാര്യ ഭർത്തൃ ഐക്യമില്ലായ്മയായിരിക്കും. എന്താണേലും അത് നടക്കുന്നതായിട്ട് ആ ഒരു കാര്യം മാത്രം നടക്കുന്നതായിട്ട് ചിന്തിച്ച് ആ വരി ഉച്ചരിക്കണം. ആ വരി ഉച്ചരിച്ചു കഴിഞ്ഞ് കുരു കുരു എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്നെന്നാണ്. ഹ്രീം സ്വാഹ, അവിടാണ് ഇതിൻ്റെ രഹസ്യം മുഴുവൻ കിടക്കുന്നത്. ഹ്രീം എന്ന അവസാനമാണ് ഈ മന്ത്രത്തിൻ്റെ അവസാനമാണ് വരുന്നത്. അപ്പോൾ ഈ ഹ്രീം എന്ന ശക്തി ബീജം അല്ലെ ഭുവനേശ്വരി ബീജം ഏറ്റവും പവർഫുള്ളാണ്. ഇത് ഈ ബീജം ആ മന്ത്രത്തിൻ്റെ അവസാനം വന്നു കഴിഞ്ഞാൽ ആ മന്ത്രം വളരെ പവർഫുള്ളായിട്ട് ആ ഒരു ബോധം, മന്ത്രബോധം നിങ്ങളുടെ ഉള്ളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ശക്തിയുള്ളതാണ് ഹ്രീം സ്വാഹ എന്ന അവസാനം വരുന്നത്. അപ്പോൾ ആ ഹ്രീം ബീജം ഈ മന്ത്രത്തെ ഏറ്റവും ആ ഒരു ഈ മന്ത്രബോധത്തെ ഏറ്റവും പവർഫുൾ ആക്കുന്ന ഒന്ന് ഒന്നാണ് ഹ്രീം എന്ന മന്ത്രബീജം. ഹ്രീമിനങ്ങനെ ചില ശക്തികളുണ്ട്. അപ്പം പല നിഗൂഢമായ രഹസ്യമായ ഒരുപാട് മന്ത്രങ്ങളിൽ ചില ഈ ബീജങ്ങളുടെ ഒരു കോമ്പിനേഷനുണ്ട്. അത് ഹ്രീം ആയിക്കോട്ടെ, ശ്രീം ആയിക്കോട്ടെ, ക്ലീം ആയിക്കോട്ടെ, അതറിഞ്ഞ് ജപിച്ചാൽ നമ്മളിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. മുരുകൻ്റെ ചില മന്ത്രങ്ങളുണ്ട്. ആജ്ഞാചക്രത്തിന് മുകളിലേക്കുള്ള ചക്രങ്ങളിൽ ചില ബീജങ്ങൾ സങ്കല്പിച്ച് ജപിക്കുന്നത്, അതൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ ആ അത്ഭുതകരമായ ഭഗവാൻ അനുഗ്രഹം ലഭിക്കും. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഞാനീ പറയുന്നത് ഈ ലക്ഷ്മി വിനായക മന്ത്രത്തെക്കുറിച്ചാണ്. ബീജങ്ങളുടെ ശക്തിയെക്കുറിച്ച് ഞാൻ അതിൻ്റെ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ.
ബീജങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ശക്തി. ഒരു ഒരു വൃക്ഷത്തിൻ്റെ ഒരു വൃക്ഷത്തിൻ്റെ ഒരു ബീജം, ഇപ്പം മാവിൻ്റെ അല്ലേ, മാവിൻ്റെ മാമ്പഴത്തിനകത്ത് ആ ഒരു ആ മാങ്ങാണ്ടിയാണ് മാ ആ അതിൻ്റെ വിത്ത്. അപ്പോൾ ഈ മാങ്ങാണ്ടി കുഴിച്ചിടുമ്പോഴാണ് അതിൽ നിന്നൊരു വൃക്ഷമാണ് ഉണ്ടായി വരുന്നത്. അപ്പോൾ ആ മാവിൻ്റെ വിത്തായ ആ മാങ്ങാണ്ടിയിൽ ഒരു വൃക്ഷം തന്നെ ഉണ്ട്. അപ്പോൾ ആ വിത്തിനുള്ളിലാണ് എല്ലാ ശക്തി ഇരിക്കുന്നത്. മന്ത്രബീജം എന്ന് പറഞ്ഞാൽ അതുപോലെ ശക്തിയുള്ളതാ ശക്തിയുള്ള വിത്തുകളാണ് മന്ത്രബീജം. വിത്താന്നല്ല, ഒരു ആ മന്ത്രബീജത്തിനകത്ത് എല്ലാം ഉണ്ട്, പ്രപഞ്ചം മുഴുവനുണ്ട്. അത് ശ്രീമാണേലും ഹ്രീമാണേലും ക്ലീമാണേലും പിന്നെ ഓരോന്നിനും ഓരോ ഓരോ തരത്തിലുള്ള ശക്തികളാണ്. ശ്രീ മഹാലക്ഷ്മിയുടെ ബീജമാണ്, പിന്നെ ഹ്രീം ഭുവനേശ്വരി ശക്തി ബീജമാണ്. അങ്ങനെ ഓരോന്നിനും ഗം ഗണപതി ബീജമാണ്. ആ ബീജത്തിനുള്ളിലാണ് ആ ഒരു ശക്തി മുഴുവൻ അടങ്ങിയിരിക്കുന്നത്. ഈ മന്ത്രത്തിൻ്റെ ആദ്യം പരബ്രഹ്മമായ ഓംകാരം ഉച്ചരിച്ചതിന് ശേഷം ഗം എന്ന ഗണപതിയുടെ ബീജം വരുന്നുണ്ട്. അത് സർവ്വ തടസ്സങ്ങളെ ഇല്ലാതാക്കുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ മന്ത്രം അറിഞ്ഞ് ജപിച്ചാൽ, ഇത്രയും കാര്യം അറിഞ്ഞ് ജപിച്ചാൽ, വെറുതെ ജപിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഏതൊരു കാര്യം വെറുതെ ചെയ്തിട്ടൊരു കാര്യമില്ല. ഇപ്പം എൻ്റെ ഗുരുനാഥൻ എനിക്ക് ക്രിയാകുണ്ഡലി പ്രാണായാമം ഉപദേശിച്ചു തന്നപ്പം അതൊരു സങ്കല്പം പറഞ്ഞു തരുന്നുണ്ട്. നീ ഇന്ന സങ്കല്പത്തിൽ വേണം ശ്വാസം എടുത്ത് വിടാൻ. ആ സങ്കല്പം ഉണ്ടെങ്കിലേ അത് യാഥാർത്ഥ്യമാകത്തുള്ളൂ. നമ്മൾ വെറുതെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞ് ഈ മന്ത്രം ജപിക്കുമ്പോഴാണ് അത് ഫലം ഉണ്ടാകുന്നത്. അല്ലാതെ ചുമ്മാ മന്ത്രം ജപിച്ചാൽ അത് യാന്ത്രികമായി പോകും. മനസ്സിലാകുന്നുണ്ടോ? അതായത് അജഗജാന്തരം വ്യത്യാസമുണ്ട്. അറിഞ്ഞ് ജപിക്കുന്നതും അറിയാതെ ജപിക്കുന്നതും ഒരുപാട് അന്തരമുണ്ട്. ചെറിയ ഫലം കിട്ടും, മറ്റേത് വലിയ ഫലം, ജീവിതം മാറ്റുന്ന ഒരു ഫലമാണ് ലഭിക്കുന്നത് അറിഞ്ഞ് ജപിക്കുമ്പോൾ. അപ്പം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി ജപിക്കുമ്പോഴാണ് അത് ഫലം ഉണ്ടാകുന്നത്. ഇനിയും കുളി കഴിഞ്ഞാലുടൻ തല തോർത്തിക്കഴിഞ്ഞ് കുളിമുറി നിന്നുകൊണ്ട് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ നെഞ്ചോട് ചേർത്ത് വെച്ച് വേണം ഇത് ജപിക്കാൻ. ഒരു മൂന്ന് തവണ ജപിക്കാം മതി. എന്നിട്ട് ഇത് ജപിക്കുമ്പോൾ ആ സർവ്വ സൗഭാഗ്യം എന്നുള്ളത് നിങ്ങൾക്ക് സാധിക്കേണ്ട കാര്യം മനസ്സിൽ ചിന്തിച്ച് സാധിക്കുന്നതായിട്ട് ചിന്തിച്ച് ജപിക്കണം. എന്നിട്ട് നിങ്ങൾ ഇത് ഇത്രയും ജപിച്ചു കഴിഞ്ഞ് നിങ്ങൾ വലത് കൈയുടെ ഉള്ളം കൈയിൽ അല്പം വെള്ളമെടുത്ത് തൊട്ട് തിരുമിയിട്ട് ഒന്നും ചിന്തിക്കാതെ വലത് വെച്ച് വലതുകാല് വെച്ച് വെളിയിറങ്ങുക. പിന്നെ ഇതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, മറന്നേക്കണം. പിന്നെ ഇത് കുളി കഴിഞ്ഞാൽ ഉടനെ ചെയ്യുന്നതിൻ്റെ പറ പറയുന്നതിൻ്റെ കാര്യം, കുളി കുളി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്ത് ഒരു ഒരു ബോധം, അതായത് ഒരു ഉണർവ്. ഈ ജ ഈറനോടെ ചില കാര്യങ്ങൾ ഈറനോടെ അല്ല ചെയ്യേണ്ടത്, കുളി കഴിഞ്ഞ് ചെയ്താൽ മതി, തല തോർത്തി കഴിഞ്ഞ് ചെയ്താൽ മതി. അപ്പോഴും നമ്മുടെ ശരീരത്തിൽ ജലാംശം ഉണ്ടാകും. ആ ജലാംശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു ഉണർവുണ്ടാക്കുന്നതാണ്. അതാണ് ഈ പണ്ട് കാലത്ത് കുളിച്ചീറനോടെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക, കുളിച്ചീറനോടെ ഭദ്രകാളിക്ക് വഴിപാട് ചേർത്ത് നേരുക, അങ്ങനെയുള്ളവർക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ച ആളുകളുണ്ട്. ഞാൻ തന്നെ പറഞ്ഞു. അപ്പം ഇവിടെ കുളിച്ച് ഈറനോടെ വേണ്ട, തല തോർത്തിയിട്ട് കുളി കഴിഞ്ഞ് തല തോർത്തിയിട്ട് കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞെന്ന് ചെയ്യാം. അപ്പം ഇത് വാ കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്.
നമുക്ക് എന്നിട്ട് ഇത് കഴിഞ്ഞ് നമുക്ക് കിട്ടേണ്ട കാര്യം മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് വലത് കൈയിൽ വലത് കൈയുടെ ഉള്ളെങ്കിൽ അല്പം വെള്ളം തൊട്ട് തിരുമി പിന്നെ ഒന്നും ചിന്തിക്കാതെ വലത് കാല് വെച്ച് വെളിയിറങ്ങുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അങ്ങനെ ദിവസവും രാവിലെ ചെയ്യുക. ഇതെല്ലാവർക്കും ചെയ്യാം. ഇതിന് ശുദ്ധി അശുദ്ധിയൊന്നുമില്ല കേട്ടോ. ആർക്കും ചെയ്യാം, ഒരു കുഴപ്പമില്ല. നിങ്ങളായിട്ട് ചിന്തിച്ച് കുഴപ്പമുണ്ടെന്ന് തോന്നിയാൽ ചെയ്യണ്ട, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അല്ലാതെ ഇതിന് ചെയ്യുന്നതിന് ആർക്കും ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ഇത് ചെയ്യുക. പിന്നെ ഇത് നമ്മൾ ചെയ്യുന്നത് ഇപ്പം സ്ത്രീകളാണെങ്കിൽ അവർ അശുദ്ധിയുള്ള സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതാണ്. ഞാൻ മറ്റു ഭക്ഷണങ്ങൾ ഇപ്പം മീൻ, ഇറച്ചി അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കേണ്ടെന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ഒരു ശുദ്ധി അശുദ്ധിയില്ല. പക്ഷേ സ്ത്രീകൾ അശുദ്ധി സമയത്ത് ആ സമയം കഴിഞ്ഞ് ചെല്ലുന്നതാണ് ഒന്നുകൂടെ നല്ലതെന്നുള്ള ഒരു അഭിപ്രായം. കാരണം അതിൻ്റെ അത് ഹ്രീം എന്നൊരു ബീജം വരുന്നുണ്ട്. അപ്പോൾ അത് നന്നായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഈ രീതി ചെയ്യുക. ഇത് അപ്പം ഇത് സകല തടസ്സങ്ങളെ മാറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ഐക്യം, വശ്യം, അതുപോലെ ഇത് ഞാൻ ജപിച്ച് പറഞ്ഞ് ജപിച്ച് സാമ്പത്തികം കിട്ടാനുള്ളതിൻ്റെ പകുതി വലിയ തുകകളാണ് കിട്ടിയവരുണ്ട്. ഞാൻ പഴയ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് അതിൻ്റെ കൂട്ടത്തിൽ ചില കാര്യങ്ങളൂടെ പറഞ്ഞു തരുന്നുണ്ട്, പറയാത്ത, അതുകൊണ്ട് മുഴുവൻ കേൾക്കണം. ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ കറുകമാലയും മുക്കുറ്റിമാലയും രണ്ട് മാലയും ചേർത്ത് പിടിച്ച് നിങ്ങളുടെ കാര്യം പറഞ്ഞ് നടക്കി വെക്കുക. വെള്ളിയാഴ്ചകൾ ഇത് ആവർത്തിക്കുക. ഗണപതി ഉപപ്രതിഷ്ഠയായിട്ടുള്ളിടത്താണേലും മതി. ഗണപതി ഉപപ്രതിഷ്ഠയാണെങ്കിൽ പ്രധാന ദേവന് നിങ്ങളൊരു എണ്ണയോ ഒക്കെ സമർപ്പിച്ചിട്ടേ ഉപപ്രതിഷ്ഠയുള്ളപ്പം ഗണപതിക്ക് കൊടുക്കാവുള്ളൂ. പ്രധാന ദേവന് സമർപ്പിച്ചിട്ട്. കാരണം പ്രധാന ദേവന് ആ ഒരു പരിഗണന കൊടുത്തിട്ടേ ഉപദേവൻ, അതിപ്പം ഗണപതിയാണെങ്കിൽ പോലും ഉപദേവനായിട്ട് വരുമ്പം പ്രധാന ദേവന് ഞങ്ങളൊരു എണ്ണ കൊടുത്തിട്ട് ഗണപതിക്ക് കൊടുക്കണം. അങ്ങനെ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ ആ ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം ഉപപ്രതിഷ്ഠയാണെങ്കിൽ, പ്രധാന പ്രതിഷ്ഠയാണെങ്കിൽ ഗണപതിക്ക് ആദ്യം കൊടുക്കുക. ഉപപ്രതിഷ്ഠയാണെങ്കിൽ ആ ദേവനെ അല്ലെ ദേവിയെ ഒന്ന് വണങ്ങിയിട്ട് ഗണപതിക്ക് കൊടുക്കുക. അല്ലെ ഒരു ആ പ്രധാന ദേവനല്ലേ ദേവിക്ക് ഒരു എണ്ണയോ മാലയോ കൊടുത്തിട്ട് ഗണപതിക്ക് കൊടുക്കുക. ഉപ ഉപപ്രതിഷ്ഠ ഉള്ളിടത്ത് അത് നന്നായിരിക്കും. അങ്ങനെ ചെയ്തവർക്ക് ഫലമുണ്ടായിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾ ചെയ്യുക. ഇനി ഇതുവരെ പറയാത്ത ഒരു രഹസ്യ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ഗണപതിക്ക് എല്ലാ ക്ഷേത്രത്തിലും, നമ്മുടെ ഇവിടെയൊക്കെ ക്ഷേത്രങ്ങളിൽ ചെയ്യാറുണ്ട്, അല്ലെ എല്ലായിടത്തും പറ്റുമെങ്കിൽ ചെയ്യുക. നമ്മളിപ്പോൾ ഏതൊരു ക്ഷേത്രത്തിൽ ചെന്നാലും അവിടുത്തെ ആചാരങ്ങൾ, അവിടെ പറ്റ് പറ്റാത്ത കാര്യങ്ങൾ നമ്മളവിടെ ചെയ്യാൻ പോകരുത്. ചെയ്യണ്ട, പറ്റുന്നിടത്ത് ചെയ്യുക. കാരണം ഓരോ ക്ഷേത്രത്തിനും ഓരോ പ്രത്യേകതയുണ്ട്. പക്ഷേ ഇത് സാധാരണ എല്ലാ ക്ഷേത്രത്തിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഗണപതിക്ക് ചെമ്പരത്തി മാല, വെള്ളിയാഴ്ച ഇതുപോലെ സെപ്പറേറ്റായിട്ട് കാര്യസാധ്യം പറഞ്ഞ് വെച്ചാൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാകും. നിങ്ങളെ എന്ത് തടസ്സമാണെങ്കിലും അത് മാറിക്കിട്ടും. അതാണ് ഒരു രഹസ്യവിദ്യ എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ സൗകര്യം പോലെ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് സ്ഥലങ്ങളിലുള്ള ആളുകളുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഈ ഞങ്ങളുടെ ഈ ഭാഗത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പം വട മലബാറിലോട്ടൊക്കെ ചെന്നാൽ അവിടെ വ്യത്യാസമായിരിക്കും. അപ്പോൾ ഏത് ക്ഷേത്രമാണേലും അവിടുത്തെ രീതി അനുസരിച്ച് അവിടെ പറ്റുന്നെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. നമ്മൾ ആ ക്ഷേത്രത്തിലെ രീതി എന്താണേലും അതിനെ ബഹുമാനിക്കണം, അതിനെ നമ്മൾ ബഹുമാനിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാനിത് ചെയ്യാവുന്നിടത്ത് ചെയ്യുക, വളരെ വലിയ മാറ്റമുണ്ടാകും. ഗണപതിക്ക് ചെമ്പരത്തിമാല. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഭദ്രകാളിയമ്മയ്ക്ക് കടുംപായസവും ചെമ്പരത്തിമാലയും രാവിലെ സമർപ്പിക്കണം. എന്നിട്ട് ഈ സാമ്പത്തികമായി കിട്ടാനുള്ള പൈസ എനിക്ക് മേടിച്ചു തരണം അമ്മേ എന്ന് പറയുക, കരഞ്ഞ് മനസ്സുകൊണ്ട് പറയുക. അതുകൂടി വെള്ളിയാഴ്ചകൾ രാവിലെ ചെയ്യണം, സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. പിന്നെ വെള്ളിയാഴ്ച വൈകിട്ട് ഭദ്രകാളിക്ക് ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ കൊടുക്കണം. പെട്ടെന്ന് കാര്യസാധ്യം ഉണ്ടാകും. ചിലപ്പോൾ ലക്ഷങ്ങളൊക്കെ കിട്ടാനുള്ളവരുണ്ടായിരിക്കും. ഇതൊക്കെ വളരെ ലളിതമായ വഴിപാടുകളാണ്. അവർക്ക് ആ പൈസ തിരിച്ചു കിട്ടുമ്പോൾ അവരെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. ഇന്ന് എനിക്ക് വാട്സപ്പിൽ ഒരാൾ മെസ്സേജ് ചെയ്തു, പുള്ളിക്കൊരു ചെറിയ തുക ലോട്ടറി അടിച്ചു. ഞാൻ വീഡിയോ പറഞ്ഞ ചില കാര്യങ്ങൾ ചെയ്തതാണ്. പുള്ളിയുടെ ലോണിൻ്റെ രണ്ടടവ് അതുകൊണ്ട് തന്നെ അടച്ചു എന്ന് പറഞ്ഞ് മെസ്സേജ് തന്നു. വലിയ കാര്യം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ലോണിൻ്റെ അടവ് അടയ്ക്കാൻ പറ്റി. അപ്പോൾ അത് ഒരു ഈ ഓരോ ആളുകൾക്കും അവരുടെ ബുദ്ധിമുട്ടനുസരിച്ച് ഓരോ രീതിയിലുള്ള കിട്ടാക്കടമൊക്കെ കിട്ടുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വൈകിട്ടൂടെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൊടുക്കണം വെള്ളിയാഴ്ച, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും ഭദ്രകാളിക്ക്. ഇത് സാധിക്കുന്ന പോലെ വെള്ളിയാഴ്ച രാവിലെ പറഞ്ഞ കാര്യം രാവിലെ ചെയ്യുക, വൈകിട്ട് പറഞ്ഞ കാര്യം വൈകിട്ട് ചെയ്യുക, ആവർത്തിക്കുക. ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ, അടുത്തൊരു ഭദ്രകാളി ക്ഷേത്രത്തിൽ വൈകിട്ടൊരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലികൾ കൊടുക്കുക. പത്തോ പതിനഞ്ചോ ഇരുപത് രൂപയേ ആകത്തുള്ളൂ. വലിയ കാര്യങ്ങളൊന്നുമല്ല, ലളിതമായ കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടായി ചെയ്യുക. ചൊവ്വാഴ്ച വൈകിട്ട്, രാവിലെ അല്ല, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൂടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ കൊടുക്കുക. അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. സകല തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഇനി ചൊവ്വാഴ്ച വൈകിട്ട് ഈ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയുടെ കൂടെ ഒരു ചെമ്പരത്തിമാലയും കൂടെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം വരും. ഈ ചെമ്പരത്തിമാല വെക്കുന്നതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. പെട്ടെന്ന് ശത്രുദോഷം മാറും, തടസ്സം മാറും. പക്ഷെ അത് നിങ്ങൾ വെക്കുമ്പം നിങ്ങൾക്ക് ആ ഒരു വിശ്വാസവും അമ്മയിൽ ആ ഒരു വിശ്വാസവും കൂടെ വേണം. അങ്ങനെയുള്ളവരുടെ എല്ലാ ജീവിതം വളരെ അത്ഭുതകരമായിട്ട് മാറിയിട്ടുണ്ട്. ഒരു പത്ത് രൂപ പോലും തികച്ചെടുക്കാനില്ലാത്തവർ എത്രയോ സാമ്പത്തിക ഉന്നതിയിലേക്ക് വന്ന ആളുകളുണ്ട്. ഞാൻ പറഞ്ഞ് ചെയ്ത് ഇന്നും ആവർത്തിക്കുന്നവരുണ്ട്. പക്ഷെ അവർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർ ലളിതമായ കാര്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ ചെമ്പരത്തിമാലയ്ക്കകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഈ ചെമ്പരത്തി മാല ഒരുപാട്, അത് ആ ചെമ്പരത്തി മാല വെച്ചാൽ കിട്ടുന്ന ഫലം വേറൊരു പരിപാടി വെച്ചാൽ ചിലപ്പം കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ ചെമ്പരത്തി മാല വെക്കാൻ പറ്റാത്തടത്താണെങ്കിൽ ചുമന്ന പൂക്കൾ കൊണ്ടുള്ള മാലയോ ചുമന്ന പൂക്കളോ ഭദ്രകാളിക്ക് സമർപ്പിച്ചാലും മതി. ചിലപ്പോൾ എല്ലായിടത്തും ചെമ്പരത്തി മാല കൊണ്ട് പറ്റുമോ, ചിലപ്പം പറ്റണമെന്നില്ലല്ലോ. പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെമ്പരത്തി മാല തന്നെ വെച്ചാൽ പെട്ടെന്ന് ജീവിതത്തിൽ അതിൻ്റെ ഗുണമുണ്ടാകും. അപ്പോൾ ഇത് ഈ രീതിയിൽ ചെയ്യുക. ഇനിയും ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം, ഈ നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുമ്പം നമ്മളിൽ നമ്മളറിയാതെ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ദിവസവും നല്ല കാര്യങ്ങൾ ചിന്തിക്കുമ്പം, ദിവസവും നമ്മളിപ്പോൾ ഒരു രാവിലെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് പ്രാർത്ഥിക്കുന്നു. ഇത് ദിവസവും ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ നമ്മൾ ആരെയും കാണിക്കാനല്ല, ഒരു പ്രഹസനത്തിനല്ല, ഒരു സംശയമില്ലാതെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ വിശ്വസിച്ച് ചെയ്യുമ്പോൾ ദിവസവും ചെയ്യുന്ന ഒരു കാര്യം നമ്മളിൽ വലിയ മാറ്റം സൃഷ്ടിക്കും. അത് പെട്ടെന്നറിയാൻ പറ്റത്തില്ല, അത് ചിലപ്പോൾ ഒരു കുറച്ച് മാസങ്ങൾ കഴിഞ്ഞായിരിക്കും. എന്തായാലും ഉറപ്പാണ് വലിയ മാറ്റം സൃഷ്ടിക്കും. നമ്മളൊരു ഒരു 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 രാവിലെ ഒരു മിനിറ്റ് ചെല്ലുന്ന പ്രാർത്ഥനയാണേലും ആത്മാർത്ഥതയോടുകൂടിയാണെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരുപാട് മാറ്റം സൃഷ്ടിക്കും. അപ്പോൾ ഈ ഒരു നല്ല ചിന്തകളെ നല്ല ചിന്തകളെ അല്ലെ നല്ല പ്രാർത്ഥനകളെ കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണ്? നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക ഐശ്വര്യം കടന്നു വരും. നമ്മൾ പോയി ആവശ്യമില്ലാത്ത ആപത്തുകളിലൊന്നും പോയി ചാടത്തില്ല. ദുഷ്ടസംസർഗം ഒഴിവായി നിൽക്കും. മനസ്സിലായല്ലോ? നല്ല ആളുകൾ നമ്മളിലേക്ക് ഒരു സംസർഗത്തിന് വരും. കൂടുതലും നമ്മൾ ഈ പത്രമൊക്കെ വായിക്കുമ്പോൾ ഓരോ ആപത്തുകളിൽ പോയി ചാടിയോ അല്ലയൊക്കെ വായിക്കാമല്ലോ. അങ്ങനെയുള്ളവരൊക്കെ പലപ്പോഴും ആ ഒരു ക്ഷേത്ര ദർശനം പോലും, ക്ഷേത്രം അല്ലെ ക്ഷേത്രത്തിൽ പോലും പോകുന്ന സ്വഭാവം പലപ്പോഴും ഉണ്ടാകണമെന്നില്ല. കാരണം ഈ പല ക്ഷേത്രത്തിൽ പോകാത്ത ആളുകളെയും എനിക്കറിയാം. അവരൊക്കെ ജീവിതത്തിൽ ഒരുപാട് അങ്ങോട്ട് പോയി ഓരോ പ്രശ്നങ്ങളിൽ ചാടുന്നവരെ എനിക്കറിയാം. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം അത് ക്ഷേത്ര ദർശനം അല്ലെ ഈശ്വര വിശ്വാസം കൊണ്ട് നമുക്ക് ചിലപ്പം നമ്മളിലേക്ക് വരുന്ന പല ആപത്തുകൾ ഒഴിഞ്ഞു പോകും. ചില ആളുകൾ നമ്മളുമായിട്ട് സൗഹൃദമായിട്ട് വന്ന് നമ്മളെ ഓരോന്നിലൊക്കെ കൊണ്ട് ചാടിക്കും. അപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ എത്രയോ ആളുകളുടെ കൈരേഖ ഗ്രഹനില നോക്കുന്നു, ഒരുപാട് അനുഭവങ്ങൾ കണ്ടിട്ടുണ്ട്. അതായത് പലപ്പോഴും ഈ ദൈവാധീനമില്ലാതെ വരുന്നൊരു പ്രശ്നം എന്നാണെന്നറിയാമോ? ഒരു സ്ത്രീ ആയിക്കോട്ടെ ഒരു പുരുഷനായിക്കോട്ടെ, ചിലപ്പോഴവർ അവരുടെ വീട്ടിലെ സ്വർണം അല്ലെ ക്യാഷ് ഒന്നുകിൽ ഭർത്താ ഭാര്യ ഭർത്താവ് അറിയാതെ അല്ലെ ഭർത്താവ് ഭാര്യ അറിയാതെ വല്ലവരെയൊക്കെ സഹായിക്കാനോ അല്ലെ ഏതെങ്കിലും രീതിയിൽ തിരിച്ചു മറിക്കുകയോ ഒക്കെ ചെയ്യും. അത് ലാസ്റ്റ് ഇപ്പം വേറൊരാളെ വിശ്വസിച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ അവർ പറ്റിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കുടുംബജീവിതമേ ചിലപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട് പ്രശ്നങ്ങളുണ്ടാകാം. ഇതൊക്കെ സംഭവിക്കുന്നത് ഈ നിത്യവും ക്ഷേത്രത്തിൽ പോവുക അല്ലെ ഈശ്വരനെ വിളിക്കുക, അവർക്കൊന്നും അങ്ങനെയുള്ള ചിന്താഗതി തോന്നത്തില്ല. അവരിപ്പോൾ ഒരു ഒരു ഭാര്യയാണെങ്കിലും അവരെന്തുണ്ടെങ്കിലും ഭർത്താവിനോട് പറഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ, ഭർത്താവാണെങ്കിലും ഭാര്യയോട് പറഞ്ഞിട്ടേ ചെയ്യത്തുള്ളൂ. അപ്പോൾ അവർക്ക് തെറ്റുകൾ പറ്റാൻ സാധ്യത വളരെ കുറവാണ്. അല്ലാത്തവരാണ് ഇപ്പം വീട്ടിലറിയാതെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒരു മറ്റുള്ളവർക്ക് അവർ പെട്ടെന്ന് തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വർണ്ണമാണെങ്കിലും തിരിച്ചു മറിക്കുക. അത് ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ, അവസാനം ഇത് അറിഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ അവർ പറ്റിച്ചു കഴിയുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യത വരിക. അങ്ങനെയൊക്കെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ദൈവാധീനത്തിൻ്റെ കുറവുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ഈശ്വരാധീനം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ ഭാര്യ ആയിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ മക്കളായിക്കോട്ടെ എന്തുണ്ടെങ്കിലും വീട്ടിൽ പരസ്പരം ഷെയർ ചെയ്യും. നിങ്ങൾ നിങ്ങളെല്ലാം കൂടി ഒരു തീരുമാനം എടുക്കത്തുള്ളൂ. അത് ഈശ്വരാധീനമുള്ള വീടുകളിൽ ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ളവരൊന്നും ഒരു ആപത്തിൽ പോയി ചാടത്തില്ല. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അതാണ് ഈ ഈശ്വരാധീനം, ദൈവാധീനം, ക്ഷേത്ര ദർശനം ഒക്കെ കൊണ്ടുള്ളൊരു ഗുണം. നമുക്കൊരു ഈശ്വരീയമായ സഹായം, സംരക്ഷണം ഉണ്ടാവും. ഈശ്വരീയമായ ചിന്ത ഉണ്ടാകുമ്പോൾ നമ്മുടെ ചക്രാസ്, നമ്മുടെ ച മൂലാധാരമായിക്കോട്ടെ, സ്വാധിഷ്ഠാനമായിക്കോട്ടെ, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ഇങ്ങനെയുള്ള ചക്രാസുണ്ട്. ഈ ചക്രാസിൽ മുകളിലേക്കുള്ള ചക്രാസിലേക്ക് നമ്മളുടെ മനസ്സിൻ്റെ നന്മ ആ വർദ്ധിച്ചു വരുംതോറും, നല്ല ചിന്തകൾ വർദ്ധിച്ചു വരുംതോറും ഈ മുകളിലേക്കുള്ള ചക്രാസ് കൂടുതൽ ആക്റ്റീവ് ആവും. അപ്പോൾ നമ്മുടെ ബോധവും നമ്മുടെ മനസ്സുമൊക്കെ മുകളിലേക്കുള്ള ചക്രസ് ചക്രാസിൽ കണക്റ്റ് ആകും. അപ്പം നമ്മളുടെ ബോധം അവിടെ കണക്റ്റ് ആകുമ്പോൾ മനം എങ്കുണ്ട് വായുവും അവിടെ ഉണ്ട്. അപ്പോൾ ഊർദ്ധഗതിയിൽ മുകളിലേക്ക് പ്രാണൻ ഓട്ടോമാറ്റിക്കായിട്ട് സഞ്ചരിക്കാൻ തുടങ്ങും. അപ്പോഴാണ് നമുക്ക് ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ, ഈശ്വരീയമായ ചിന്തകൾ, ജീവിതത്തിൽ മാറ്റങ്ങൾ, അതുപോലെയുള്ള ഈ മന്ത്രങ്ങളും, ഈ മന്ത്രങ്ങൾ ഇപ്പം നമശിവായ അല്ലെ ശിവായ നമ, ഈ മന്ത്രങ്ങളെല്ലാം നമ്മളിൽ നന്മ ഉണർത്തും, നമ്മളിൽ ഈശ്വരബോധം ഉണർത്തും. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നന്മ മാത്രമാണ്. ഈശ്വരൻ നന്മ മാത്രമാണ്, അതെപ്പോഴും മനസ്സിലാക്കുക. അപ്പോൾ ആ ഓം കൃഷ്ണായ, ഏത് മന്ത്രമായിക്കോട്ടെ, ഓം കൃഷ്ണായ നമ ആയിക്കോട്ടെ, സർവമംഗളമംഗല്യ ആയിക്കോട്ടെ, ആ ഈശ്വരീയമായ നന്മകൾ നമ്മളിൽ ഉണരുമ്പം നമ്മളുടെ മുകളിലേക്കുള്ള ചക്രാസിലേക്ക് നമ്മുടെ ബോധം സഞ്ചരിക്കും. അങ്ങനെ സഞ്ചരിക്കുമ്പം ആ മുകളിലേക്കുള്ള ചക്രാസ് ആക്റ്റീവ് ആകുന്നതോടുകൂടി നമ്മുടെ ഉള്ളിൽ മാറ്റം തുടങ്ങുകയായി. ആ മാറ്റമാണ് ഒരു മനുഷ്യനെ ഈശ്വരതുല്യമായ അനുഗ്രഹങ്ങളിലേക്കും അവസ്ഥകളിലേക്കും നയിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് അത് ഫലമുണ്ടാകുന്നത്. അല്ലാതെ അപ്പം മന്ത്രങ്ങളുടെ ശക്തി, ദേവാലയ ദർശനത്തിൻ്റെ ശക്തി, നല്ല കാര്യങ്ങളുടെ ശക്തി, ഇതൊക്കെ നിങ്ങളെ മാറ്റം സൃഷ്ടിക്കുന്നത് നിങ്ങളുടെ സൂക്ഷ്മ ശരീരത്തിലാണ്, നിങ്ങളുടെ ചക്രാസിലാണ്. ഇപ്പം മൂലാധാര ചക്രം അല്ലെ സ്വാധിഷ്ഠാന ചക്രം, അതിനൊക്കെ മൂലാധാര ചക്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ സർവ്വ ദുരിതങ്ങളും ഒക്കെ ഈ മൂലാധാര ചക്രാസിലുണ്ട്. അപ്പം അവിടുന്ന് മുകളിലേക്ക് കയറും തോറും നമ്മുടെ ജീവിതത്തിലെ കൂടുതൽ ആ നന്മ, ഈശ്വരബോധം, ഈശ്വരീയതയൊക്കെ വർദ്ധിച്ച് വർദ്ധിച്ച് വരും. നമ്മുടെ ബോധം മുകളിലേക്ക് സഞ്ചരിക്കും, ഊർദ്ധഗതിയിൽ സഞ്ചരിക്കും. അങ്ങനെ ആ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിലൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. നമ്മൾ നല്ല രീതിയിൽ മന്ത്രങ്ങൾ നല്ല മനസ്സോടുകൂടി ജപിക്കുമ്പം, വഴിപാടുകൾ നല്ല മനസ്സോടുകൂടി ചെയ്യുമ്പം, ഈശ്വരനെ നല്ല മനസ്സോടുകൂടി വിളിക്കുമ്പം നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു ശുദ്ധീകരണം ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നുണ്ട്. അപ്പം മുകളിലേക്കുള്ള ചക്രാസിൽ ബോധം വരുമ്പം ആ അവിടേക്ക് മനം എങ്കേ ഉണ്ട് അവിടെ വായുവുമുണ്ട്. മനസ്സങ്ങോട്ട് വരും, അവിടേക്ക് ആ പ്രാണൻ്റെ സഞ്ചാരമുണ്ടാകും. പ്രാണൻ ഊർദ്ധഗതിയിൽ സഞ്ചരിക്കുമ്പോഴാണ് ശരിയായ ഈശ്വരാനുഭവം ഉണ്ടാകുന്നത്. അപ്പം ഞാൻ എൻ്റെ ചില അറിവുകൾ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ല തള്ളിക്കളയാം. എൻ്റെ അറിവുകളും അനുഭവങ്ങളും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളുമാണ്, എൻ്റെ അഭിപ്രായങ്ങളുമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.